എടി പാറു, പാറു, ഇങ്ങ് വാ. എന്താണ് കണ്ണാ? അമ്മൂമ്മ നമ്മളെ ടിവി കാണാൻ സമ്മതിക്കാതെ ഇങ്ങനെ കയറി കിടക്കണ കണ്ടാ. അമ്മൂമ്മ, നമുക്ക് ചവിട്ടി താഴെ തള്ളിയിടാം. ആ, ചെയ്യാം നമുക്ക്. നീ അവിടെ കയറി നില്ലെടി. ആ, ഞാൻ നിക്കാം. പോ, പോ അമ്മൂമ്മേ, പോ അമ്മൂമ്മേ. അമ്മ, വീണില്ലല്ലോ. എടി, കാലുകൊണ്ട് ചവിട്ടി തള്ളിയിട്. എന്നാലേ തറ വീഴുള്ളൂ. ആ, ശരിയെടാ.
എന്റെ ദൈവമേ, എന്റെ നട്ടെല്ല് പൊട്ടി കുരുത്തം കെട്ട മക്കള്. എടി സീതേ,
അമ്മൂമ്മ വീണേ, അമ്മൂമ്മ തറ വീണേ. എടി, പാറു, നമുക്കിനി കൊച്ചു ടിവി കാണാം, വാ.
എടി സീതേ, നിന്റെ കുരുത്തം കെട്ട മക്കൾ കാണിച്ച കണ്ടാടി. ഒറ്റ അടി വെച്ചെന്നുണ്ടല്ല. അവിടെ പോയി കിടക്കുന്നു ഞങ്ങൾ രണ്ടെണ്ണം. എന്റെ ദൈവമേ, എന്റെ നട്ടെല്ലെല്ലാം പൊട്ടി. എന്നെ ഇത്രയും വർഷം എന്നെ ഇതുവരെ ഒന്നും ഉപദ്രവിച്ചിട്ടില്ല. നിന്നെയൊക്കെ പെറ്റി വളർത്തിയതിന്റെ കൂലിയാണല്ലേ അതൊക്കെ കാണിക്കുന്നത്.
കൊച്ചു ടിവി കാണാൻ പോണ്. എന്തുവാ അമ്മേ ഇവിടെ ഒരു ബഹളം?
തമ്പുരാട്ടി ഇപ്പോഴും എത്തിയല്ല.
എന്തുവാ അമ്മേ? അമ്മേ, ആ കൊച്ചു ടിവി ഒന്ന് വെച്ച് താ അമ്മേ. അമ്മേ, ആ കൊച്ചു ടിവി വെച്ചിട്ട് സംസാരിക്കമ്മേ. ഒന്ന് മിണ്ടാണ്ടിരിക്ക് പിള്ളേരെ. അമ്മേ, എന്തുവാ പറ്റി അമ്മയ്ക്ക്? അതമ്മേ, അമ്മൂമ്മ ഇതിന്ന് തറയിൽ വന്ന് വീണമ്മേ.
കുരുത്തം കെട്ട രണ്ട് മക്കളായത്, കുരുത്തം കെട്ട മക്കള്.
അമ്മേ, കുഞ്ഞുങ്ങൾ എന്താ പറയുന്നത് അമ്മേ?
അയ്യോ, ഇതിനൊക്കെ കുഞ്ഞുങ്ങളെ മനസ്സൊന്നും അല്ല. 60-70 വയസ്സായതിന്റെ മനസ്സാണ് അതിനൊക്കെ ഉള്ളത് രണ്ടെണ്ണത്തിനും.
അമ്മേ, എന്തിനാ കുഞ്ഞുങ്ങളെ വഴക്ക് പറയുന്നേ? അമ്മൂമ്മയ്ക്ക് നമ്മളെ രണ്ടുപേരെയും ഇഷ്ടമല്ല അമ്മേ.
അയ്യോ, എങ്ങനെ സ്നേഹിക്കും നിന്നെയൊക്കെ രണ്ടെണ്ണത്തിനെ.
അമ്മേ, പൊടി പിള്ളേരല്ലേ അമ്മേ?
എന്റെ വായിൽ നിന്നൊന്നും കേൾക്കരുത്. വിളിച്ചോണ്ട് പൊയ്ക്കോളൂ രണ്ടെണ്ണത്തിനെ.
അമ്മൂമ്മേടെ ഒരു കാര്യം.
അവിടെ ചെക്കാ, അവിടെ നീ കേൾക്കാ.
അമ്മൂമ്മ തറയിൽ വന്ന് വീണിട്ട് ഞങ്ങളടുത്ത് ദേഷ്യപ്പെടണ എന്തിന്?
ദേ, ഈ പിള്ളേരെ വിളിച്ചിട്ട് പോവാ അങ്ങോട്ട്. ഈ കരി വന്ന് നിൽക്കുകയാണ്.
അമ്മയ്ക്ക് ഇതെന്തോന്ന് പറ്റി?
അമ്മയ്ക്ക് പറ്റി പറഞ്ഞറിയാ നിനക്ക്.
മക്കളെ, ഇവിടെ തറയിലോട്ട് ഇറങ്ങ്. ഇല്ല, നമുക്ക് കൊച്ചു ടിവി കാണണം.
കൊച്ചു ടിവിയാ വലിയ ടിവിയാ എന്തിനാ വെച്ചോട്. കുരുത്തം കെട്ട മക്കള്.
അമ്മയ്ക്ക് ഇതെന്തോന്ന്? ഒന്നും തുറന്ന് പറയത്തുമില്ല. മക്കളെ, നിങ്ങൾ എന്തോന്ന് ചെയ്ത അമ്മമ്മയാ? ആ അമ്മ, ഞാനും കണ്ണനും കൂടെ അമ്മമ്മയെ ചവിട്ടി തറയെ തള്ളിയിട്ടമ്മേ. എന്റെ ദൈവമേ, എന്തോന്ന് പിള്ളേരെ നിനക്ക് കുഴപ്പങ്ങള്? അമ്മേ, നമ്മൾ അത്രേ ചെയ്തുള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല. അതിനാ അമ്മമ്മ ഇങ്ങനെ പഠിക്കുന്നേ. അമ്മമ്മ ഇഷ്ടമല്ല എനിക്ക്. അമ്മമ്മ എപ്പോഴും വഴക്ക് പറയും. അമ്മമ്മയല്ലേ, നിങ്ങൾ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നേ? അമ്മമ്മ എപ്പോഴും നമ്മളെ വഴക്ക് പറയും. ഓ, ഇപ്പൊ മനസ്സിലായി. നീയൊക്കെ കുസൃതി കാണിക്കുന്നോണ്ടല്ലേ അമ്മമ്മ നിങ്ങളൊക്കെ വഴക്ക് പറയുന്നത്. അമ്മേ, കൊച്ചു ടിവി ഇട്ടിട്ട് പോ അമ്മേ. ചിത്രേ, ചിത്രേ, നീ കുഞ്ഞുങ്ങൾക്കൊന്ന് കൊച്ചു ടിവി ഇട്ട് കൊടുത്തേ. ദൈവമേ, അമ്മയെ നോക്കിയിട്ട് വരട്ടെ. നട്ടെല്ലും എല്ലാം പറ്റിയാ എന്തോ. മക്കളെ ഒരു കാര്യം. ചിത്ര ചേച്ചി അവിടെ പോയി കിടക്കണേ. ചിത്ര ചേച്ചി, ചിത്ര ചേച്ചി, ചേച്ചി, ചേച്ചി.
എന്തോ പിള്ളേരെ എടുത്ത് വിളിക്കുന്നേ? ഒന്ന് പഠിക്കാൻ താമസിക്കത്തില്ലേ? നിനക്കൊക്കെ പഠിക്കണ്ടെന്നും പറഞ്ഞ്.
ചേച്ചി, നമുക്ക് കൊച്ചു ടിവി ഇട്ട് താ ചേച്ചി.
ഇവിടെ കിടന്ന് ഉറങ്ങി അമ്മമ്മ അങ്ങോട്ട് പോയി.
അമ്മൂമ്മ പോയി, പിണങ്ങി പോയി.
പിണങ്ങി പോയാ?
ചേച്ചി ടിവി ഇട്ടാ ചേച്ചി.
ആ ഞാൻ ഇട്ട് തരാം, നിങ്ങൾ അവിടെ അടങ്ങിയിരിക്കി.
വാടാ കണ്ണാ, നമുക്കിവിടെ ഇരിക്കാം.
മര്യാദയ്ക്ക് ഇവിടെ ഇരുന്ന് കണ്ടോളാം കേട്ടാ.
ചിപ്സ് വേണം, ചിപ്സ്.
ഇനി ഓരോ ഐറ്റം അവൾ വിളിച്ചോണ്ടിരിക്കും. നിനക്കൊക്കെ അമ്മയുടെ അടുത്ത് പറഞ്ഞൂടെ ചിപ്സ് വേണോ മിച്ചർ വേണോ എന്നൊക്കെ?
എനിക്ക് മിച്ചർ മതി.
അടുക്കളയിലെങ്ങാൻ ടി വി കൊണ്ട് വെച്ചെടുത്താൽ മതിയായിരുന്നു.
ഹായ് ഡോറ. എനിക്ക് വഴി കാണിച്ചു തരുമോ ഡോറ? ആ, അവിടെ അങ്ങോട്ട്, ആ ഗുഹയിലോട്ട് പോണം. അയ്യോ ഡോറ, അത് വീണ്.
എന്റെ ഈശോ, ഇത് നട്ടലെടുക്കാൻ വയ്യ.
അമ്മേ, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയോ വീണിട്ട്?
ദേ, എന്റെ വായിരിക്കണമൊന്നും കേൾക്കരുത് കേട്ടാ നീ.
എന്റെ പൊന്നമ്മേ, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ.
അമ്മമ്മേ, എന്താ മക്കളെ, അമ്മമ്മക്ക് എന്താ പറ്റിയേ? ആ പിള്ളേർ അവിടെ നിന്ന് ഓരോന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ പിള്ളേരെ കയ്യിരിപ്പ് നീ കാണിച്ചു കൊടുക്കുന്നുണ്ട് പിള്ളേരെ. എന്റെ ചിത്രയും വർഷം എന്നെ ഇതുവരെ എന്നെ ഒന്നും ചെയ്തിട്ടില്ല.
അമ്മേ, അവർ കുഞ്ഞല്ലേ അമ്മേ? അവിടെ നോക്കട്ടെ, വേദനയൊന്നും ഉണ്ടോ അമ്മേ?
ആ ചെറിയൊരു വേദനയേ ഉള്ളൂ. പിള്ളേർക്ക് ഭയങ്കര കുഴപ്പമായിട്ട് വരയണം അമ്മേ കേട്ടാ. എങ്ങനാ ചെല്ലം പഠിപ്പിച്ച് വെച്ചിരിക്കല്ലേ അച്ഛനമ്മേ? ശരി അമ്മേ, ഇരട്ട കുട്ടികളൊന്നും അമ്മയ്ക്ക് ഇത്തിരി ചെല്ലം കൂടുതലായി പിള്ളേരുടെ അടുത്ത്.
ഓ, ഇനി അങ്ങനെ പറഞ്ഞാ മതിയല്ല.
നീ കൊച്ചേ, കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തോണ്ടോ, ഒന്ന് കുടിക്കട്ടെ.
ആ ശരി അമ്മേ, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാം.
ഈ പിള്ളേർക്ക് നല്ല അടിയുടെ കുറവാ അമ്മമ്മേ. അത് അടിച്ചു വളർത്തത്തിന്റെ കുഴപ്പമാണ് രണ്ടെണ്ണത്തിന് കാണിക്കുന്നേ. ഏ അമ്മമ്മേ, ദേ വരുന്നുണ്ട് രണ്ടെണ്ണം കൂടാ. വരട്ടെ ഇങ്ങോട്ട്, നുള്ളി പിടിക്കി കൊടുക്കും ഞാന്ന്. എവിടെ പോണേ രണ്ടെണ്ണം കൂടാ?
അത് നമ്മൾ കളിച്ചാ വന്നത്.
ഓ, ടിവി കണ്ട് മതി പറഞ്ഞ് തീർന്നാ നിനക്കൊക്കെ രണ്ടെണ്ണത്തിനും. എന്തോ ചെയ്തോളൂ അമ്മമ്മയാ?
അമ്മൂമ്മ, നമ്മളൊന്നും ചെയ്തില്ല. അമ്മൂമ്മ തറയിൽ വന്ന് വീണതാ.
കള്ളം പറഞ്ഞു പഠിക്കുന്നോ? നീ കള്ളം പറയോടി.
ചേച്ചി, അവിടെ ഇരി ചേച്ചി.
വീട്ടിൽ നീ ഇപ്പൊ എന്തോ നെയ്യൂടാ?
ഞാൻ അച്ഛൻ വരുമ്പോ പറഞ്ഞു കൊടുക്കും.
ഓ, അച്ഛൻ.
അമ്മൂമ്മേ, കടയിൽ കൊണ്ട് മുട്ടായി അടിച്ചു തരോ? അമ്മൂമ്മേ, മുട്ടായി വാങ്ങിച്ചു താ അമ്മൂമ്മേ. കടയിൽ കൊണ്ട് മുട്ടായി വാങ്ങിച്ചു താ അമ്മൂമ്മേ.
മുട്ടായിയല്ല, നിനക്ക് ഞാൻ വാങ്ങിച്ചു തരുന്നുണ്ട്. ഓ പിള്ളേരെ, അവിടെ നിന്ന് കളിക്കും പിള്ളേരെ.
നീ പണി ചേച്ചി.
ഡേ ചെറുക്കാ.
ഞാൻ ഓടിക്കോടി.
ഓ, രണ്ടെണ്ണത്തിന്റെ കുരുപ്പുകള്. മക്കളെ, അമ്മമ്മേടെ റൂമിൽ പോയിട്ട് അമ്മമ്മേടെ കുഴമ്പ് അവിടെ ഇരിക്കണം, എടുത്തോണ്ട് വാ മക്കളെ. ശരി അമ്മമ്മ, ഇപ്പൊ എടുത്തോണ്ട് വരാം. അതെ, വർഷം എവിടെ പോയി? ഓ, വർഷിച്ചിന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിരിക്കുക നോട്ട്സ് എഴുതാൻ വേണ്ടിയിട്ട്. ആ ശരി ശരി മക്കളെ, അമ്മമ്മേടെ കുഴമ്പൊന്ന് എടുത്തോണ്ട് താ. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ.
നമുക്ക് അമ്മൂമ്മേടെ മണ്ടേ കൂടെ ചാടിക്കൊടുക്കാം. ആ ശരിയാണ്. അമ്മൂമ്മയ്ക്ക് വലിയ കുഴപ്പമാണ്. അമ്മൂമ്മ നമുക്ക് ഇവിടെ നോട്ടിക്കാം.
മാളിക മുകളേറിയ മഞ്ഞന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ.
നമുക്ക് അതിന്റെ മണ്ടേ കയറി നിന്നിട്ട് ചാടിക്കൊടുക്കാം. വാ, നീ ഫസ്റ്റ് ചാട്, രണ്ടാമത് ഞാൻ ചാടാം.
എന്റെ ദേവിയേ, എന്റെ ദേവിയേ, അയ്യോ അയ്യോ, എന്റെ മക്കളെ ഓടി വരണേ. അയ്യോ അമ്മമ്മേ, അമ്മമ്മേ എണീക്ക്, അമ്മമ്മേ, അമ്മമ്മേ, അമ്മേ, ഒന്ന് വേഗം വാ അമ്മേ.
അയ്യോ അമ്മേ, എന്ത് പറ്റി അമ്മേ?
അമ്മ ഇത് വേഗം പിടിക്കമ്മേ.
അമ്മേ, അമ്മേ, എണീക്ക് അമ്മേ, അമ്മേ.
അയ്യോ അയ്യോ, എന്നെ ഇനി എണീക്കണ്ട, എന്റെ എല്ലാം ഒടിഞ്ഞേ. കുരുത്തക്കെട്ട പിള്ളേരെ നിങ്ങൾ കാണിച്ചു തരാം.
ദൈവമേ, ഈ പിള്ളേർക്ക് ഇത് എന്തോന്നിന്റെ കുഴപ്പമായത്?
അമ്മേ, അമ്മേ, എണീക്കമ്മേ. അമ്മേ, എണീക്കമ്മേ.
അവിടെ നിൽക്ക് പിള്ളേരെ.
എണീക്കൂല.